അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു നല്ല രുചികരമായ തേങ്ങാച്ചോറും ചിക്കൻ കറിയും പപ്പടവുമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എൻ്റെ വീഡിയോ ഇത് വരെ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളെൻ്റെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. രണ്ട് ഗ്ലാസ് അരി കേട്ടോ. രണ്ട് ഗ്ലാസ് എന്ന് ഞാൻ പറയുന്നത് നമ്മൾ ഒരു കിലോ അരിയുടെ നേർ പകുതിയാണ്. ഞാൻ മട്ടരി കൊണ്ടാണ് കേട്ടോ. ഈ ഗ്ലാസ്സിനാണ് രണ്ട് ഗ്ലാസ്സാണ് ഞാൻ നിറച്ച് രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തേങ്ങാ ചോറാണ് വെക്കുന്നത്. കറക്റ്റ് അളവ്, വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞു കണ്ടാണ് ഞാൻ ഈ തേങ്ങാച്ചോറ് വേവിച്ചെടുക്കുന്നത്. കറക്റ്റ് വേവിച്ചെടുത്താൽ നല്ല കറക്റ്റായിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഇതിനൊക്കെ ഒരു കറക്റ്റ് അളവ് ഇട്ടാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ രണ്ട് ടീസ്പൂണ്, ഈ ഏകദേശം ഒരു മീഡിയം സൈസ് ടീസ്പൂണാണ് ഇതിന് ഞാൻ ഏകദേശം രണ്ട് ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ഒരു പത്തിരുപതെണ്ണം ഏകദേശം അത്യാവശ്യം വലുപ്പമുള്ള സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരു തേങ്ങ, ഒരു മീഡിയം സൈസ് തേങ്ങയാണ്, വലിയ തേങ്ങയൊന്നും എടുത്തിട്ടില്ല. എന്നാൽ നമുക്ക് തേങ്ങയും ഉലുവയും ഉള്ളിയൊക്കെ നല്ല പോലെ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ ഉള്ളിയെല്ലാം നമ്മൾ വലുതാക്കി തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒരു ചെറിയ തേങ്ങ, ഏകദേശം ചെറിയൊരു തേങ്ങയാണ്, അതും ഞാൻ ചിരവിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നമ്മളിതൊന്ന് തിരുമ്മി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് നമ്മൾ ഈ ചെമ്പിലാണ് വെക്കുക. ഞാൻ അടുപ്പത്ത് തീ കത്തിച്ചിട്ടാണ് വേവിക്കുന്നത്, ഗ്യാസിലൊന്നുമല്ല. അതുകൊണ്ടാണ് ഒരു പഴയ ചട്ടി എടുത്തിട്ടുള്ളത്. നമുക്ക് പുതിയ ചട്ടിയൊക്കെ എടുത്താൽ കരി പിടിച്ച് കഴിഞ്ഞാൽ അത് കളർ വെക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ പിന്നെ പഴയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറഞ്ഞു തരാം. കപ്പിനും ഗ്ലാസ്സിനും ഒന്നുമല്ല ഞാൻ അളവ് പറയുന്നത്. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ അളവാണ് തേങ്ങാച്ചോറിന് കറക്റ്റ് അളവെടുത്തിരുന്നത്. നമ്മളെ കൈ അതിൽ വെക്കുമ്പോൾ നമ്മളെ വിരലുകളെ അതിൽ മുങ്ങി നിൽക്കണം. അരി വെച്ച് അരിയും വെള്ളവും ഒഴിച്ചതിന് ശേഷം നമ്മുടെ വിരൽ, പണ്ടുള്ളവർ അങ്ങനെയാണ് അളവ് നോക്കിയിരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കാൻ ഇരട്ടി വെള്ളം എന്ന് പറയും. പക്ഷെ തേങ്ങാച്ചോറിന് ഇരട്ടി വെള്ളം എന്നായാൽ ചില അരിക്ക് വേവുണ്ടെങ്കിലൊന്നും അത് കറക്റ്റായി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കയ്യിന് ഇത് അത്യാവശ്യം വേവുള്ള അരിയാണ്, അതായത് നല്ല ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. കണ്ടോ ഈ വിരലിതാ, ഈ വിരൽ ഫുള്ള് നമ്മളത് മുങ്ങി നിൽക്കണം അതിൽ, എന്നാൽ കറക്റ്റ് അളവായിരിക്കും. ഞാൻ അങ്ങനെ വെച്ചിട്ടാണ് ഈ ചോറ് വേവിച്ചെടുത്തത്. നല്ല കറക്റ്റ് അളവായിരുന്നു, നല്ല പോലെ വേവുമായിട്ടുണ്ട്. പാകത്തെ നല്ല വെന്തലിയാൻ പാടില്ലല്ലോ. നമുക്ക് തേങ്ങാച്ചോറ് എന്ന് പറയുമ്പോൾ ഒരു പാകത്തെ വേവായിരിക്കണം. നല്ല കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും, നല്ല തേങ്ങയും ഉലുവയും ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ വിരൽ, അപ്പോൾ ഞാൻ കറക്റ്റ് ആ വിരൽ മുങ്ങുന്നത് വരെയാണ് ആ വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ വിരൽ മുങ്ങി നിൽക്കുന്ന അത്ര വെള്ളം അതിൽ ഒഴിച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അത് വേവാകുമ്പോൾ നല്ലതുപോലെ തിളച്ച് ഒരു മുക്കാ വേവാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഈ തീ വിറകൊക്കെ കത്തിച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി മൂടി വെക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ വെള്ളമൊക്കെ കുറഞ്ഞ് ഏകദേശം മുക്കാ വേവാകുമ്പോൾ നമ്മൾ തീ കുറച്ച് കൊടുക്കണം. നമ്മുടെ തേങ്ങാച്ചോറൊക്കെ വേകുമ്പോഴത്തേന് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു അഞ്ചെട്ടുള്ളി ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ ഉണ്ട് കേട്ടോ. ഇതിലേക്കുള്ള രണ്ട് ചെറിയ ഏകദേശം മീഡിയം സൈസ് വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. അത് വലിയ തക്കാളിയാണ്, വലുതല്ല, നിങ്ങളത് മീഡിയം സൈസാണ്. രണ്ട് തക്കാളിയെങ്കിലും എന്തായാലും വേണം. അപ്പോൾ എന്നാലുള്ള കറി ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ഇത് വഴറ്റിയിട്ടാണ് ഈ വലിയ ഉള്ളി പച്ചമുളകൊക്കെ വഴറ്റിങ്ങാണ്ട് ചിക്കൻ കറി ഇതിലേക്ക് വെക്കുകയാണെങ്കിൽ നല്ല അരവൊക്കെ ഇട്ട് വെച്ചാൽ ചിക്കൻ കറി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കുക്കറൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് വാടി കിട്ടണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിങ്ങാണ്ട് മൂടി വെച്ചിങ്ങാണ്ട് ഇതൊന്ന് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ ഒന്ന് വാടി കിട്ടിയാലുള്ളൂ നമുക്ക് കറി ടേസ്റ്റ് ഉണ്ടാവുക. ഉള്ളി ഏകദേശം വാടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി അതൊന്ന് ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെറിയ ഉള്ളി ഇതൊക്കെ ചതച്ച് വെച്ചിരുന്നു. അപ്പോൾ ഈ തക്കാളി ഒന്ന് വാടി കിട്ടണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതിലൊന്ന് വഴറ്റി കൊടുക്കണം. നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. എല്ലാ മസാലകളും നമ്മൾ എണ്ണയിൽ വഴറ്റി വെച്ചാൽ ചിക്കൻ കറിക്ക് അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇതൊന്ന് വാട്ടിയതിന് ശേഷം നമ്മളിനി മസാലകൾ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. എല്ലാ മസാലകളും ഇട്ട് അതും ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കണം. എന്നിട്ട് വളരെ കുറച്ച് വെള്ളത്തിലാണ് നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ മല്ലി ഒരു നാലോ അഞ്ചോ ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. കാരണം അത്യാവശ്യം ഒരു അഞ്ചാറ് ആളുകൾക്കുള്ള കറിയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് കറി കട്ടി ഉണ്ടാവണമെങ്കിൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ആറ് ടീസ്പൂണ് ചെറിയ ടീസ്പൂണ് മല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്.
നമ്മൾ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒന്ന് ഇതിൽ ഉള്ളിയൊക്കെ ചതച്ചതിൻ്റെ ചേരുവയുള്ളതുകൊണ്ട് നമ്മളിനി എടുത്തു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് ഇളക്കി നല്ല മസാലയൊക്കെ കറി കേട്ടോ, നല്ല കട്ടിയുള്ള കറി. നമ്മൾ തേങ്ങാച്ചോറിലേക്ക് ചിക്കൻ കറി നല്ല അടിപൊളി ടേസ്റ്റി കറി. ഇപ്പോൾ കുറവാന്ന് തോന്നണേ, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ച് ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ കറി റെഡിയാണ്. നമ്മുടെ തേങ്ങാച്ചോറൊക്കെ വറ്റി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി കൊടുക്കാൻ പോവാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്നും കൂടി മൂടി വെക്കണം. വേവായിട്ടില്ല, മുക്കാൽ ഭാഗം വേവായിട്ടുള്ളൂ. ഇനി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ചെയ്ത് ഒന്നും കൂടെ മൂടി വെക്കാൻ പോവുകയാണ്. കുറച്ച് ഗ്രേവി കൂടിയുണ്ട്. അപ്പോൾ നമ്മളിനി കുറച്ച് തീയൊക്കെ കുറച്ചിട്ട് മൂടി വെച്ചാൽ കറക്റ്റ് അളവായിരിക്കും കേട്ടോ. ഒരു പത്ത് മിനിറ്റും കൂടി വെച്ചതിന് ശേഷം മൂടിയൊക്കെ തുറന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പാകത്തെ വേവായി നല്ല അടിപൊളി നല്ല രുചികരമായ ഉപ്പൊക്കെ കറക്റ്റായുള്ള തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടോ. ഒന്നും അടിയിലൊന്നും പിടിക്കാതെ വിറക് കത്തിച്ച് കറക്റ്റ് അളവാക്കി ഞാൻ കുത്തരി കൊണ്ട് വേവിച്ചെടുത്ത തേങ്ങാച്ചോറാണ് കേട്ടോ. ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിങ്ങാണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ എല്ലാ ചേരുവയും കറക്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാനുണ്ടാക്കിയ തേങ്ങാച്ചോറും പപ്പടവും ചിക്കൻ കറിയും നമ്മൾ തീ കത്തിച്ച് അടുപ്പത്ത് വേവിച്ചതാണ്. നല്ല അടിപൊളി രുചിയായി എല്ലാം ഭംഗിയായി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. എല്ലാവർക്കും ഇതുപോലെ ഒന്നുണ്ടാക്കി നല്ല രുചികരമായി നമുക്ക് വളരെ ഹെൽത്തിയായ ഒരു ഫുഡാണ് തേങ്ങാച്ചോറ്. നെയ്യോ കൊളസ്ട്രോളും ബിരിയാണിയൊന്നും പോലെയല്ലല്ലോ, തേങ്ങാച്ചോറ് നമുക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്.
വീണ്ടും ഞാൻ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.